പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒൻപതാം വാക്യം. കർത്താവെ, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളുടെ മധ്യേ നടക്കണമേ. ഇത് ദുശാഠ്യമുള്ള ജനം തന്നെ എങ്കിലും ഞങ്ങളുടെ അകൃത്യവും പാപവും ക്ഷമിച്ച് ഞങ്ങളെ നിന്റെ അവകാശമാക്കണമേ എന്ന് പറഞ്ഞു. ജീവിതത്തിൽ പാപം ചെയ്യാത്ത ഒരു മനുഷ്യനും ലോകത്തിലില്ല. പാപമറിയാത്ത, പാപമൊന്നും ചെയ്യാത്ത യേശുക്രിസ്തു ഒഴികെ. എന്നാൽ പാപമെന്നറിഞ്ഞിട്ടും മനഃപൂർവ്വം ശാഠ്യത്തോടെ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ എത്ര അധമന്മാരാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മഹാത്ഭുതങ്ങൾ കണ്ട് അനുഭവിച്ച ജനം, ദൈവ സാന്നിധ്യത്തിൻ്റെ വ്യക്തമായ വെളിപ്പാടായ പകലും രാത്രിയും മേഘാഗ്നിത്തൂണുകൾ കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ പാപം ചെയ്യുന്നെങ്കിൽ അവരുടെ ഹൃദയകാഠിന്യം എത്ര വലുതായിരിക്കും. ഈ ജനതയെ ദൈവം ശിക്ഷിക്കുകയും എന്നിട്ടും മാനസാന്തരമില്ലാത്തതിനാൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിൽ ഒരത്ഭുതവും പറയാനില്ല. ഇക്കാലത്ത് ദൈവത്തെ തള്ളിപ്പറയുന്ന അനേകർക്ക് ഒരുപാട് വാദങ്ങൾ നിരത്താനുണ്ടെന്ന് വരികിലും ദൈവത്തിൻ്റെ പ്രവൃത്തികളെ യഥാർത്ഥമായി അല്പമെങ്കിലും ഗ്രഹിക്കുന്നവർ ഒരിക്കലും അതിന് മുതിരുകയില്ല. ഇസ്രായേൽ ജനതയുടെ മഹാപാപം നിമിത്തം ദൈവം അവരെ തള്ളിക്കളയുന്ന നേരം അവർക്കായി കണ്ണീരോടെ ദൈവസന്നിധിയിൽ നിലമ്പാടെ വീണ് കരയുന്ന മോശെ വീണ്ടും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന ഒരു വാക്യമാണിത്. തങ്ങളുടെ പാപമാണ് ദൈവത്തെ അകറ്റുന്നതെന്ന് അറിയാവുന്നതിനാൽ ദൈവം കൃപ തോന്നി അത് ക്ഷമിക്കണം എന്നപേക്ഷിക്കുന്നു. അന്ന് അർപ്പിച്ചിരുന്ന മൃഗബലികളൊന്നും ഈ പാപത്തിന് പരിഹാരമല്ലെന്ന് തിരിച്ചറിഞ്ഞുകൂടെയാണ് ഈ പ്രാർത്ഥന. ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കാനാകൂ എന്നും മോശെ മനസ്സിലാക്കി. സകല മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി ദൈവം സൗജന്യമായി കാൽവരിക്രൂശിലൊരുക്കിയ രക്ഷാപദ്ധതിയാണ് കർത്താവായ യേശുക്രിസ്തു. അനുതാപത്തോടെ ദൈവസന്നിധിയിൽ പാപക്ഷമയ്ക്കായി പ്രാർത്ഥിക്കുന്ന ഏതൊരാൾക്കും സൗജന്യമായി ഈ രക്ഷ കൃപയാൽ ദൈവം നൽകുന്നു. മോശെ തൻ്റെ ജനത്തിനു വേണ്ടി മധ്യസ്ഥത ചെയ്തത് ദൈവം കേട്ടെങ്കിൽ ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ ദൈവം തന്നെ നിയമിച്ച ഏക മധ്യസ്ഥനായ യേശുക്രിസ്തുവിലൂടെ നാം അർപ്പിക്കുന്ന അപേക്ഷ അവിടുന്ന് എത്രയധികം കൈക്കൊള്ളും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.